Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നിതാ ഒരു ഷോപ്പിംഗ് വീഡിയോ ഒക്കെയാണ് കേട്ടോ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ തനുവിന് എന്തൊക്കെയാണ് വാങ്ങണം, ഷാലുവിന് എന്തൊക്കെയാണ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവുകയാണ്. അപ്പോൾ നിലമ്പൂർക്കാണ് പോണത്. മെയിനായിട്ട് ഷാലുവിൻ്റെ ബൂട്ടൊക്കെ ഒന്ന് തുന്നിക്കണം, അതിന് ചെറിയൊരു സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുന്നിച്ചിട്ട് ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം എനിക്ക് പുതിയ ബൂട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഇൻഷാല്ല അടുത്ത പ്രാവശ്യം വാങ്ങിത്തരാന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിക്കാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയൊരു മാച്ചും കളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഇടാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ തനുവിനും എന്തൊക്കെയാ ക്രിസ്മസിനുള്ള സാധനമൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ച് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കേ, ആടുണ്ട് അതാക്കണേ. ഷാലും ഐഷൊക്കെ അതാ അവിടെ റെഡി ആയിക്കണം കേട്ടോ. അതാ ഞങ്ങളിപ്പോ ഇങ്ങനെ വണ്ടി എന്ന് കഴുകണം കഴുകണം വിചാരിച്ചു. ആ സർവീസിന് കൊണ്ടുപോയില്ലല്ലോ എന്ന് ഒരു പ്രാവശ്യം സർവീസിന് കൊണ്ടുപോയി മതി.
നല്ല രസം.
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പം ഷാലുവിന്റെ ബൂട്ട് തുന്നിക്കാനുള്ള സ്ഥലത്ത്
ഇത് തുന്നാനാ ഒന്ന് തുന്നാന് പറ്റൂല.
ബൂട്ട് തുന്നിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതോടുകൂടി ആകെ ശാലു ഡെസ്പായി പോട്ടോ. പിന്നെ ഒട്ടിക്കാൻ പറ്റുമോ, പശ വെച്ച് ഒട്ടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അതൊന്നും പറ്റൂല, അത് അങ്ങനെ ചെയ്യുന്നതല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അവൻ ആകെ സങ്കടമായി. അപ്പൊ ഞാൻ പറഞ്ഞു സാരില്ലടാ, നമുക്ക് പഴയത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ഈ മാസം ഇങ്ങനെ പോട്ടെ, അടുത്ത മാസം പുതിയത് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ കൊടുന്നിക്കാണ് കേട്ടോ. എന്നാലും മുഖത്തിന് വലിയ പ്രസരിപ്പൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞതുകൊണ്ട് അവൻ അവിടുന്ന് അങ്ങനെ തിരികെ പോന്നു. ഞാൻ എന്നാ പഴയത് ഇട്ടുകൊണ്ട് കളിക്കാൻ പോയിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ അവനെ സമാധാനിപ്പിച്ച് ഇൻഷാല്ല അടുത്ത പ്രാവശ്യം എന്തായാലും അവനക്കൊരു ബൂട്ട് വാങ്ങിക്കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയത് തനിമോക്ക് കുറച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അതുപോലെ തന്നെ അവൾക്ക് ക്രിസ്മസിന് ഇടാൻ വേണ്ടി ഒരു ഡ്രസ്സ് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് മേടിക്കാനും കൂടിയാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയത്.
അപ്പോൾ അതാ ഞങ്ങൾ ഇതിക്കാണ് കേട്ടോ തനുമോക്ക് ക്രിസ്മസിനുള്ള ഡ്രസ്സ് തയ്ക്കണം എന്നാണ്. അപ്പോൾ അവിടെ റണ്ണിങ് മെറ്റീരിയൽസ് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഈ പരാഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോണത്.
അടിപൊളി റണ്ണിങ് മെറ്റീരിയൽസിലെ ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ ഈ പരാഗ്. അപ്പോൾ ഞാൻ ഈ പരാഗ് എടക്കരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ തന്നെയാണ് എടക്കരയും ചെയ്യുന്നത് ചോദിച്ചു, അല്ലാതെ വേറെ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പരാഗിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ബിഗ് ഷൂസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലമ്പൂർക്കൊക്കെ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങാൻ വരുന്നവർ എന്തായാലും ഈ ഷോപ്പിലൊന്ന് കയറി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ഇല്ലാതിരിക്കൂല. അപ്പോൾ പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിലുണ്ട് കേട്ടോ. ഒരുപാട് പലതരത്തിലുള്ള ക്ലോത്തിൽ ഇത് ഇവിടെ അവൈലബിൾ ആണ്. അതായത് കോട്ടണില്, റയോണില്, ക്രേപ്പില്, ജൂട്ടില്, ലിനലില്, അതുപോലെ തന്നെ ഒരുപാട് ക്ലോത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഷോളുകളുണ്ട്, പാൻസുകളുണ്ട്, പിന്നെ നമ്മളെ ഡ്രസ്സിൽ വെച്ച് പിടിപ്പിക്കുന്ന ലേസുകൾ, സ്റ്റോൺ വർക്കുകൾ അങ്ങനെയൊക്കെ ചെയ്യാനുള്ളത് അതും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ തനുമോക്ക് കുറച്ച് ക്രിസ്മസിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു മെറ്റീരിയൽസ് വാങ്ങാൻ വന്നതാ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിലമ്പൂർക്കൊക്കെ ഇങ്ങനെ വരുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ 50 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അതിന് മുകൾക്ക് എത്ര വിലയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ക്ലോത്ത് പ്രിന്റിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒക്കെ എടുത്തു പോരണമെന്ന് തോന്നി. പിന്നെ സ്ത്രീകളാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഏതെങ്കിലും കടയിൽ കയറി കഴിഞ്ഞാൽ എല്ലാതും എടുത്തു പോരണം എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ തരുമോക്കൊക്കെ ഡ്രസ്സ് എടുത്തങ്ങാണ്ട് പോരാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയത് അവിടെ തൊട്ടടുത്തുള്ള ഒരു വിജയ ബട്ടൺ ഹൗസിക്കാണ് കേട്ടോ. അപ്പോൾ തനുമോക്ക് കുറച്ച് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എന്തൊക്കെ സാധനം വാങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ. എന്നെ പോലെയല്ല, അവൾക്ക് കുറച്ച് കലാവിരുദ്ധമൊക്കെ ഉണ്ട്. അപ്പോൾ പെയിന്റ് കൊടുക്കാനോ അതേപോലെ തന്നെ വരക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ സാധനം കഴിയുമ്പോൾ അവൾ പറയും, അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോയപ്പോൾ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. ബട്ടൺ ഹൗസ് ആണെങ്കിൽ ഇവിടെയും റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്.
അപ്പോൾ ദാ ഞങ്ങൾ ഷോപ്പിങ്ങും പിന്നെ ഫുഡിങ്ങും ഒക്കെ കഴിച്ച് ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോയിട്ടുണ്ട്. ഈ സമയത്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.